മൈസൂർ കൊട്ടാരത്തിൽ പോകാത്തവരായിട്ട് ആരും ഉണ്ടാകത്തില്ല. അപ്പോൾ എൻ ഒരു ചെറിയ അറിവ് നിങ്ങൾക്ക് പകർന്നു തരികയാണ്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ രണ്ട് സിംഹക്കുട്ടികളെ നമുക്ക് കാണാൻ സാധിക്കും. ആ സിംഹക്കുട്ടികൾ ആയിരം കിലോ തൂക്കമുള്ള പിച്ചള കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ആ സിംഹക്കുട്ടികൾ നമ്മൾ കണ്ടിട്ടാണ് ഉള്ളിലോട്ട് കയറുന്നത്. കയറുമ്പോൾ തന്നെ ഒരു അകത്തളം കാണാം. ആ അകള അകത്തളത്തിൻ്റെ പ്രത്യേകത രാജാക്കന്മാരും പ്രജകളും അതുപോലെ തന്നെ അന്നത്തെ കാലത്തെ വി ഐ പിസും ഇരുന്ന് ഗുസ്തി മത്സരം, അതുപോലെ ഫൈറ്റ് ചെയ്യുന്ന മത്സരങ്ങൾ നടക്കുന്ന ഒരു വേദിയാണ് ഈ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ മൈസൂർ കൊട്ടാരം വോഡയാർ ഫാമിലിയും അതുപോലെ തന്നെ ബാക്കിയുള്ളവരും ഇരുന്ന് കാണുന്ന ഈ അകത്തളം ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ് കോടി രൂപ ടോട്ടൽ കോസ്റ്റിൽ വന്നിട്ടുള്ള ഈ മൈസൂർ കൊട്ടാരം വോഡയാർ ഫാമിലി പതിനഞ്ച് വർഷം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. ഇത് നിങ്ങളുടെ അറിവിന് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്. രണ്ട് മൂന്ന് തവണ ഇത് നാശം വിതച്ചിട്ടുണ്ട്. ഒന്ന് മിന്നലാക്രമണം, രണ്ട് ടിപ്പു സുൽത്താൻ്റെ ആക്രമണം, വീണ്ടും ഇത് ഒരു തീപിടുത്തം.